മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു, ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ള 7 ചെറുപ്പക്കാരുമൊത്തുകൊണ്ട് യാത്ര ചെയ്യുമ്പോ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനും നിസ്കരിക്കുവാനുമായി ഒരു വൃക്ഷത്തിന്റെ മരച്ചുവട്ടിൽ ഇരിക്കുമ്പോ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു പോവുകയാണ്, സ്വഹാബാ,
മഹാനായ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു, ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ള 7 ചെറുപ്പക്കാരുമൊത്തുകൊണ്ട് യാത്ര ചെയ്യുമ്പോ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും നിസ്കരിക്കുവാനുമായി ഒരു വൃക്ഷത്തിന്റെ മരച്ചുവട്ടിൽ ഇരിക്കുമ്പോ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു പോവുകയാണ്, സ്വഹാബാ,
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ, നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമുക്കത് ചർച്ച ചെയ്യാ എന്ന് ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുമ്പോ കൂടെ ഇരിക്കുന്ന സ്വഹാബത്തിന്റെ കൂട്ടത്തില് കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായ യുവത്വം തുളുമ്പുന്ന ഒരു സ്വഹാബി പറഞ്ഞു, ഉവൈസ് ബിൻ ആമിറേ, ഞാൻ ഒരു കാര്യം പറയാ, ഇന്ന് എന്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു കാര്യം ഞാൻ പറയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ?
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണല്ലോ, നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമുക്കത് ചർച്ച ചെയ്യാ എന്ന് ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുമ്പോ കൂടെ ഇരിക്കുന്ന സ്വഹാബത്തിന്റെ കൂട്ടത്തില് കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായ യുവത്വം തുളുമ്പുന്ന ഒരു സ്വഹാബി പറഞ്ഞു, ഉവൈസ് ബിൻ ആമിറേ, ഞാൻ ഒരു കാര്യം പറയാ, ഇന്ന് എന്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു കാര്യം ഞാൻ പറയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ?
ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്തൊക്കെ നിങ്ങളോട് എന്നെ ചെയ്യാൻ പറഞ്ഞാലും അതെല്ലാം ഞാൻ ചെയ്തു കൊണ്ടുവരുമല്ലോ എന്ന് പറഞ്ഞു.
ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്തൊക്കെ നിങ്ങളോട് എന്നെ ചെയ്യാൻ പറഞ്ഞാലും അതെല്ലാം ഞാൻ ചെയ്തു കൊണ്ടുവരുമല്ലോ എന്ന് പറഞ്ഞു.
ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുമ്പോ പറയുകയാണ്, തങ്ങളെ, നമ്മളൊരു യാത്ര പോവുകയാണല്ലോ, നമ്മളൊരു യാത്ര പോവുകയാണല്ലോ, നമ്മൾ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരുള്ളൂ.
ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുമ്പോ പറയുകയാണ്, തങ്ങളെ, നമ്മളൊരു യാത്ര പോവുകയാണല്ലോ, നമ്മളൊരു യാത്ര പോവുകയാണല്ലോ, നമ്മൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരുള്ളൂ.
നമ്മുടെ
നമ്മുടെ കയ്യിൽ യാത്രയ്ക്കുള്ള സമ്പത്തുണ്ട്, എല്ലാ സാമഗ്രികളുമുണ്ട്.
കയ്യിൽ യാത്രയ്ക്കുള്ള സമ്പത്തുണ്ട്, എല്ലാ സാമഗ്രികളുമുണ്ട്. എന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
മസ്ജിദുൻ നബവിയുടെ തൊട്ടയൽപക്കത്തുള്ളൊരു ചെറുപ്പക്കാരൻ മാരകമായ രോഗം പിടിപെട്ടുകൊണ്ട് കിടക്കുകയാണ്.
മസ്ജിദുൻ നബവിയുടെ തൊട്ടയൽപക്കത്തുള്ളൊരു ചെറുപ്പക്കാരൻ മാരകമായ രോഗം പിടിപെട്ടുകൊണ്ട് കിടക്കുകയാണ്.
സങ്കടത്തിലാ, വിഷമത്തിലാ.
സങ്കടത്തിലാ, വിഷമത്തിലാ.
ഞാൻ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്ക് സുബഹി നിസ്കാരത്തിന് കടന്നു പോകുമ്പോ ആ ചെറുപ്പക്കാരന്റെ വീടിന്റെ അകത്തട്ടിൽ നിന്നൊരു കരച്ചിൽ കേൾക്കുകയാ.
ഞാൻ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലേക്ക് സുബഹി നിസ്കാരത്തിന് കടന്നു പോകുമ്പോ ആ ചെറുപ്പക്കാരന്റെ വീടിന്റെ അകത്തട്ടിൽ നിന്നൊരു കരച്ചിൽ കേൾക്കുകയാ.
അവിടെ ഞാനങ്ങ് നിന്നുപോയി.
അവിടെ ഞാനങ്ങ് പോയി.
അതാരാ കരയുന്ന എന്നറിയോ?
അതാരാ കരയുന്ന എന്നറിയോ?
ആ ചെറുപ്പക്കാരന്റെ പ്രിയപ്പെട്ട ഉമ്മയാ.
ആ ചെറുപ്പക്കാരന്റെ പ്രിയപ്പെട്ട ഉമ്മയാ.
മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ കടന്നു വന്നുകൊണ്ട് സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ തിരിച്ചങ്ങ് ചെന്നു.
മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ കടന്നു വന്നുകൊണ്ട് സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ തിരിച്ചങ്ങ് ചെന്നു.
ആ വീട്ടിന്റെ ഭാഗത്ത് ചെന്നുകൊണ്ട് വീടിന്റെ വാതിൽ മുട്ടുമ്പോ കതക് തുറക്കുന്നത് ഉമ്മയാണ്.
ആ വീട്ടിന്റെ ഭാഗത്ത് ചെന്നുകൊണ്ട് വീടിന്റെ വാതിൽ മുട്ടുമ്പോ കതക് തുറക്കുന്നത് ഉമ്മയാണ്.
ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ,
ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, ഞാൻ സുബഹിക്ക് മസ്ജിദുൻ നബവിയിലേക്ക് പോകുമ്പോ വല്ലാതെ കരയുന്ന ശബ്ദം കേട്ടല്ലോ, ആരാണ് കരഞ്ഞു പോയത്?
ഞാൻ സുബഹിക്ക് മസ്ജിദുൻ നബവിയിലേക്ക് പോകുമ്പോ വല്ലാതെ കരയുന്ന ശബ്ദം കേട്ടല്ലോ, ആരാണ് കരഞ്ഞു പോയത്? ഉടൻ തന്നെ ഈ ഉമ്മ വീണ്ടും കരഞ്ഞിട്ട് പറയുന്നു, മോനെ, ആ കരഞ്ഞതു ഞാനാണ്, ആ സങ്കടപ്പെട്ടതു ഞാനാണ്.
ഉടൻ തന്നെ ഈ ഉമ്മ വീണ്ടും കരഞ്ഞിട്ട് പറയുന്നു, മോനെ, ആ കരഞ്ഞത് ഞാനാണ്, ആ സങ്കടപ്പെട്ടത് ഞാനാണ്.
എന്തിനാ ഉമ്മ നിങ്ങൾ കരഞ്ഞു എന്ന് ചോദിക്കുമ്പോ ഈ ഉമ്മ നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, നിന്നെ കണക്ക് ആരോഗ്യമുണ്ടായിരുന്ന, നിന്നെ പോലെ തന്റെ ഇടമുണ്ടായിരുന്ന, നിന്നെ പോലെ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ വന്നുകൊണ്ട് നിസ്കരിച്ചിരുന്ന നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അവൻ എത്ര ദിവസമായി പള്ളിയിൽ വന്നിട്ട്, എത്ര ദിവസമായി മസ്ജിദുൻ നബവിയിൽ വന്നിട്ട്, നിങ്ങൾ ആരാണ് ആ മകനെ പറ്റിയിട്ട് അന്വേഷിച്ചു പോയത്?
എന്തിനാ ഉമ്മ നിങ്ങൾ കരഞ്ഞെന്ന് ചോദിക്കുമ്പോ ഈ ഉമ്മ നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, നിന്നെ കണക്ക് ആരോഗ്യമുണ്ടായിരുന്ന, നിന്നെ പോലെ തന്റെ ഇടമുണ്ടായിരുന്ന, നിന്നെ പോലെ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ വന്നുകൊണ്ട് നിസ്കരിച്ചിരുന്ന നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അവൻ എത്ര ദിവസമായി പള്ളിയിൽ വന്നിട്ട്, എത്ര ദിവസമായി മസ്ജിദുൻ നബവിയിൽ വന്നിട്ട്, നിങ്ങളാരാണ് ആ മകനെ പറ്റിയിട്ട് അന്വേഷിച്ചു പോയത്?
അന്വേഷിച്ചിട്ടില്ലല്ലോ.
അന്വേഷിച്ചിട്ടില്ലല്ലോ.
അവനിന്ന് രോഗിയാ, അവന്റെ തടി പോയിട്ടുണ്ട്, അവന്റെ കണ്ണ് കുഴിഞ്ഞിട്ടുണ്ട്, അവന്റെ ശരീരമെല്ലാം ഖദ് നഹലു, ശരീരം മുഴുവനും മെലിഞ്ഞൊട്ടിപ്പോയിട്ടുണ്ട്.
അവൻ രോഗിയാ, അവന്റെ തടി പോയിട്ടുണ്ട്, അവന്റെ കണ്ണ് കുഴിഞ്ഞിട്ടുണ്ട്, അവന്റെ ശരീരമെല്ലാം ഖദ്നഹലു, ശരീരം മുഴുവനും മെലിഞ്ഞൊട്ടിപ്പോയിട്ടുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ.
അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ.
അവൻ ഇന്നലെ രാത്രിയിൽ കിടന്ന് വേദനയെടുത്തിട്ട് പറയാ, ഉമ്മാ, ശരീരം മുഴുവനും വേദനിക്കുകയാണ്, ശരീരം മുഴുവനും വേദനിക്കുകയാ.
അവൻ ഇന്നലെ രാത്രിയിൽ കിടന്ന് വേദനയെടുത്തിട്ട് പറയാ, ഉമ്മാ, ശരീരം മുഴുവനും വേദനിക്കുകയാണ്, ശരീരം മുഴുവനും വേദനിക്കുകയാ.
ആരൊക്കെയോ സൂചി കൊണ്ട് കുത്തുന്നത് പോലത്തെ വേദന തോന്നുന്ന ഉമ്മ, അതുകൊണ്ട് ഉമ്മ എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എവിടെങ്കിലും?
ആരൊക്കെയോ സൂചി കൊണ്ട് കുത്തുന്നത് പോലത്തെ വേദന തോന്നുന്നു ഉമ്മാ. അതുകൊണ്ട് ഉമ്മ എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എവിടെങ്കിലും?
എവിടെ കൊണ്ടുപോകാനാ?
എവിടെ കൊണ്ടുപോകാനാ?
എന്റെ ഭർത്താവ് പെട്ടെന്ന് മരിച്ചു പോയല്ലോ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമകനെ വളർത്തിയത് ഞാനാ, എന്റെ കയ്യിലൊരു ദീനാറോ ഒരു ദിർഹമോ ഒന്നും എന്റെ കയ്യിലില്ലല്ലോ.
എന്റെ ഭർത്താവ് പെട്ടെന്ന് മരിച്ചു പോയല്ലോ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമകനെ വളർത്തിയത് ഞാനാ, എന്റെ കയ്യിലൊരു ദീനാറോ ഒരു ദിർഹമോ ഒന്നും എന്റെ കയ്യിലില്ലല്ലോ.
അങ്ങനെ സങ്കടത്തിന്റെ വേദനയുടെ ദുഃഖത്തിന്റെ വഴികളിലൂടെയാണ് ഞാൻ കടക്കുന്നത് എന്ന് പറഞ്ഞു പോയി തങ്ങളെ.
അങ്ങനെ സങ്കടത്തിന്റെ വേദനയുടെ ദുഃഖത്തിന്റെ വഴികളിലൂടെയാണ് ഞാൻ കടക്കുന്നത് എന്ന് പറഞ്ഞു പോയി തങ്ങളെ.
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനോട് പറയാ, നമ്മുടെ ഈ ഒരു യാത്രയിൽ അള്ളാഹു നമുക്ക് തന്ന സമ്പത്തിന്റെ ഒരു ഭാഗം നമ്മളെല്ലാവരും മാറ്റി വെച്ചിട്ടുണ്ടല്ലോ തങ്ങളെ.
ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനോട് പറയാ, നമ്മുടെ ഈ ഒരു യാത്രയിൽ അള്ളാഹു നമുക്ക് തന്ന സമ്പത്തിന്റെ ഒരു ഭാഗം നമ്മളെല്ലാവരും മാറ്റി വെച്ചിട്ടുണ്ടല്ലോ തങ്ങളെ.
എന്നാൽ നമ്മുടെ ഈ ഒരു യാത്ര മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ സമ്പത്തിന്റെ ഒരു ഭാഗം ആ കരഞ്ഞുപോയ ഉമ്മയുടെ വീടിന്റെ അകത്തട്ടിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുമോ?
എന്നാൽ നമ്മുടെ ഈ ഒരു യാത്ര മാറ്റി വെച്ചിട്ട് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ സമ്പത്തിന്റെ ഒരു ഭാഗം ആ കരഞ്ഞുപോയ ഉമ്മയുടെ വീടിന്റെ അകത്തട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഉടൻ തന്നെ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയാട്, എന്തുകൊണ്ട് നിങ്ങൾ ഇത് ആദ്യം പറഞ്ഞിട്ടില്ല സ്വഹാബ?
ഉടൻ തന്നെ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയാട്, എന്തുകൊണ്ട് നിങ്ങൾ ഇത് ആദ്യം പറഞ്ഞിട്ടില്ല സ്വഹാബ?
എന്തുകൊണ്ടാ നിങ്ങൾ ആദ്യം ഇത് പറയാത്തത്?
എന്തുകൊണ്ടാ നിങ്ങൾ ആദ്യം ഇത് പറയാത്തത്?
ഉടൻ തന്നെ പറഞ്ഞു, തങ്ങളെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
ഉടൻ തന്നെ പറഞ്ഞു, തങ്ങളെ എനിക്ക് ഓർമ്മയില്ലായിരുന്നു.
എല്ലാ സ്വഹാബത്തിനോട് ഉവൈസ് ഇബ്നു ആമിർ ചോദിക്കാ, നമ്മൾ ഇതുപോലെ ചെയ്യുകയല്ലേ, നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ളതൊന്ന് തരാമോ?
എല്ലാ സ്വഹാബത്തിനോട് ഉവൈസ് ഇബ്നു ആമിർ ചോദിക്കാ, നമ്മൾ ഇതുപോലെ ചെയ്യുകയല്ലേ, നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ളതൊന്ന് തരാമോ?
ഓരോ സ്വഹാബത്തിന്റെ കയ്യിലുള്ള അവിടത്തെയുടെ സമ്പത്തിന്റെ ഓരോ ഭാഗങ്ങള് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിൽ കൊണ്ട് കൊടുത്തിട്ട് പറയാ, ഈ യാത്ര നമുക്ക് വേണ്ട, നമുക്കെവിടെയും പോകണ്ട.
ഓരോ സ്വഹാബത്തിന്റെ കയ്യിലുള്ള അവിടത്തെയുടെ സമ്പത്തിന്റെ ഓരോ ഭാഗങ്ങള് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിൽ കൊണ്ട് കൊടുത്തിട്ട് പറയാ, ഈ യാത്ര നമുക്ക് വേണ്ട, നമുക്കെവിടെയും പോകണ്ട.
നമ്മളെപ്പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്നല്ലോ, നമ്മളെപ്പോലെ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ നിസ്കരിക്കാൻ കടന്നു വന്ന ചെറുപ്പക്കാരനായിരുന്നല്ലോ.
നമ്മളെപ്പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്നല്ലോ, നമ്മളെപ്പോലെ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ നിസ്കരിക്കാൻ കടന്നു വന്ന ചെറുപ്പക്കാരനായിരുന്നല്ലോ.
ഇന്നവൻ രോഗമായിട്ട് വീടിന്റെ അകത്തട്ടിൽ കിടന്നിട്ടു നമ്മൾ അറിഞ്ഞില്ലല്ലോ, അത് തിരക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇന്നവൻ രോഗമായിട്ട് വീടിന്റെ അകത്തട്ടിലെ കിടന്നിട്ടു നമ്മൾ അറിഞ്ഞില്ലല്ലോ, അത് തിരക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ.
അതുകൊണ്ട് നമ്മുടെ യാത്ര തിരിച്ചു പോവുകയാ എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര തിരിച്ചിട്ട് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ യാത്ര തിരിച്ചു.
അതുകൊണ്ട് നമ്മുടെ യാത്ര തിരിച്ചു പോവുകയാ എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര തിരിച്ചിട്ട് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ യാത്ര തിരിച്ചു.
പരിശുദ്ധമായ മദീനയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്.
പരിശുദ്ധമായ മദീനയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്.
എന്റെ ഉപ്പമാരെ, പാതിരാത്രിയായി അവരുടെ യാത്ര വരുമ്പോ ആ വീട്ടിന്റെ മുമ്പിലെത്തുമ്പോ ഈ ചെറുപ്പക്കാരൻ ഫബക്കാ
എന്റെ ഉപ്പമാരെ, പാതിരാത്രിയായി അവരുടെ യാത്ര വരുമ്പോ ആ വീട്ടിന്റെ മുമ്പിലെത്തുമ്പോ ഈ ചെറുപ്പക്കാരൻ ഫബകാ
ബുകാഅൻ ശദീദാ,
ബുകാഅൻ ശദീദാ,
വല്ലാതെ കരയുകയാണ്, വാവിട്ടു നിലവിളിക്കുകയാ.
വല്ലാതെ കരയുകയാ, വാവിട്ടു നിലവിളിക്കുകയാ.
ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഉമ്മാ, വേദനിക്കുന്ന ഉമ്മ, വേദനിക്കുന്ന ഉമ്മ.
ഇങ്ങനെ വിളിച്ചു പറയുന്നു, വേദനിക്കുന്ന ഉമ്മ, വേദനിക്കുന്ന ഉമ്മ.
ഈ തൊട്ടടുത്ത് പോലും ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പടർന്നു പിടിച്ച അള്ളാഹുവേ ഒരു പാവപ്പെട്ട യുവാവിനെ കാണാൻ കടന്നുപോയി.
ഈ തൊട്ടടുത്ത് പോലും ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരി പടർന്നു പിടിച്ച അള്ളാഹുവേ ഒരു പാവപ്പെട്ട യുവാവിനെ കാണാൻ കടന്നുപോയി.
ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, ഒരാൾക്കും ഇങ്ങനത്തെ ഒരു രോഗം വരല്ലേ എന്നാണ് എന്റെ ദുആ.
ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, ഒരാൾക്കും ഇങ്ങനത്തെ ഒരു രോഗം വരല്ലേ എന്നാണ് എന്റെ ദുആ.
എന്ത് വേദന എന്നറിയോ, എന്ത് സങ്കടമെന്നറിയോ, ഞാനിതുപോലൊന്നുമല്ലായിരുന്നല്ലോ.
എന്ത് വേദന എന്നറിയോ, എന്ത് സങ്കടമെന്നറിയോ, ഞാനിതുപോലൊന്നുമല്ലായിരുന്നല്ലോ, എനിക്ക് നല്ല തടിയുണ്ടായിരുന്നു, എനിക്ക് നല്ല കാഴ്ചയുണ്ടായിരുന്നു, എന്റെ കാഴ്ച കുറഞ്ഞു പോയല്ലോ, എന്റെ തടി പോയല്ലോ എന്ന് പറഞ്ഞ് മൊബൈൽ ഓണാക്കിയിട്ട് പഴയ ഫോട്ടോ കാണിച്ചു തരുമ്പോ ഇവിടെ ഇരിക്കുന്ന എന്റെ ചെറുപ്പക്കാരാ, ദുനിയാവിന്റെ പുറത്തുപോടെ അടിച്ചു പൊളിച്ച് കളിച്ചു രമിച്ചു സുഖിച്ച് പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പറുദീസയിലൂടെ പാറി പറന്നുകൊണ്ട് പടച്ചവനെ പോലും നാണിപ്പിക്കുന്ന കോലത്തില് അഹന്തയോടെ ആർഭാടത്തോടെ അലോസരതയുടെ ആഴക്കടലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ റബ്ബിന് നമ്മളെ പിടിച്ചു കെട്ടാൻ നിമിഷ നേരം മതിയല്ലോ.
എനിക്ക് നല്ല തടിയുണ്ടായിരുന്നു, എനിക്ക് നല്ല കാഴ്ചയുണ്ടായിരുന്നു, എന്റെ കാഴ്ച കുറഞ്ഞു പോയല്ലോ, എന്റെ തടി പോയല്ലോ എന്ന് പറഞ്ഞ് മൊബൈൽ ഓണാക്കിയിട്ട് പഴയ ഫോട്ടോ കാണിച്ചു തരുമ്പോ ഇവിടെ ഇരിക്കുന്ന എന്റെ ചെറുപ്പക്കാരാ, ദുനിയാവിന്റെ പുറത്തുപോടെ അടിച്ചു പൊളിച്ച് കളിച്ചു രമിച്ചു സുഖിച്ച് പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പറുദീസയിലൂടെ പാറി പറന്നുകൊണ്ട് പടച്ചവനെ പോലും നാണിപ്പിക്കുന്ന കോലത്തില് അഹന്തയോടെ ആർഭാടത്തോടെ അലോസരതയുടെ ആഴക്കടലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ റബ്ബിന് നമ്മളെ പിടിച്ചു കെട്ടാൻ നിമിഷ നേരം മതിയല്ലോ. അവൻ പറയുന്നു, ഉസ്താദേ, ഒരിക്കലും ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല, എന്റെ തടി പോയല്ലോ, എന്റെ ആരോഗ്യം പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ മുഖത്തുള്ള തോറത്തുമുണ്ടെന്ന് മാറ്റുമ്പോ ഈ ഒരു ഭാഗം മുഴുവനും ക്യാൻസർ കാർന്നു തിന്നിട്ട് മാംസങ്ങൾ ഇളക്കി മാറ്റിയ പാടുകൾ കാണുമ്പോ എന്റെ ഉപ്പമാരെ മനസ്സങ്ങ് പൊട്ടിപ്പോവുകയാ.
അവൻ പറയുന്നു, ഉസ്താദേ, ഒരിക്കലും ഞാനിങ്ങനെ വിചാരിച്ചിട്ടില്ല, എന്റെ തടി പോയല്ലോ, എന്റെ ആരോഗ്യം പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ മുഖത്തുള്ള തോറത്തുമുണ്ടെന്ന് മാറ്റുമ്പോ ഈ ഒരു ഭാഗം മുഴുവനും ക്യാൻസർ കാർന്നു തിന്നിട്ട് മാംസങ്ങൾ ഇളക്കി മാറ്റിയ പാടുകൾ കാണുമ്പോ എന്റെ ഉപ്പമാരെ മനസ്സങ്ങ് പൊട്ടിപ്പോവുകയാ.
ഈ സ്വഹാബി എവിടെ കിടന്നിട്ട് കരഞ്ഞിട്ട് പറയാ, ഉമ്മാ, വേദനിക്കുന്ന ഉമ്മാ.
ഈ സ്വഹാബി എവിടെ കിടന്നിട്ട് കരഞ്ഞിട്ട് പറയാ, ഉമ്മാ, വേദനിക്കുന്ന ഉമ്മാ.
ഉമ്മ അവിടെന്ന് പറയുന്നു, മോന് വെള്ളം തരട്ടെ.
ഉമ്മ അവിടെന്ന് പറയുന്നു, മോന് വെള്ളം തരട്ടെ.
ഉമ്മയോട് മകൻ പറയുന്നു, പറ്റൂല ഉമ്മ, ഈ വെള്ളമൊന്ന് കുടിച്ചിറക്കാൻ എന്റെ തൊണ്ടക്ക് മുള്ളു കുത്തുന്ന പോലത്തെ വേദനയുണ്ടുമ്മ, ഒരു നേരത്തെ മരുന്നിന് പോലും നിവർത്തിയില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ പൊട്ടിക്കരയുമ്പോ ആ സമയത്താണ് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വീടിന്റെ വാതിൽ അങ്ങ് മുട്ടുന്നത്.
ഉമ്മയോട് മകൻ പറയുന്നു, പറ്റൂല ഉമ്മ, ഈ വെള്ളമൊന്ന് കുടിച്ചിറക്കാൻ എന്റെ തൊണ്ടയ്ക്ക് മുള്ളു കുത്തുന്ന പോലത്തെ വേദനയുണ്ടുമ്മ, ഒരു നേരത്തെ മരുന്നിന് പോലും നിവർത്തിയില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ പൊട്ടിക്കരയുമ്പോ ആ സമയത്താണ് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വീടിന്റെ വാതിൽ അങ്ങ് മുട്ടുന്നത്, വീടിന്റെ വാതിലിൽ മുട്ടുന്നത്.
വീടിന്റെ വാതിലിൽ മുട്ടുന്നത്. വാതിലങ്ങു തുറന്നു, വാതിലങ്ങു തുറന്നു.
വാതിലങ്ങ് തുറന്നു, വാതിലങ്ങ് തുറന്നു.
തുറന്ന പാട് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഉമ്മാ, ഇത് ഞങ്ങളാണ് ഉമ്മാ, മുത്തുനബിയുടെ സ്വഹാബിമാരാണ് ഉമ്മാ.
തുറന്ന പാട് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഉമ്മാ, ഇത് ഞങ്ങളാണ് ഉമ്മാ, മുത്തുനബിയുടെ സ്വഹാബിമാരാണ് ഉമ്മാ.
ഉമ്മാ, ഞങ്ങളൊരു ഹദിയ തരാമെന്നതാണ്, നിങ്ങൾ സ്വീകരിക്കോ ഉമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹദിയ കൊണ്ടങ്ങ് കൊടുക്കുമ്പോ നല്ല മനസ്സോടുകൂടി സ്വീകരിച്ചിട്ട് മകനെ എവിടെ നിന്ന് രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയി.
ഉമ്മാ, ഞങ്ങളൊരു ഹദിയ തരാമെന്നതാണ്, നിങ്ങൾ സ്വീകരിക്കോ ഉമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹദിയ കൊണ്ടങ്ങ് കൊടുക്കുമ്പോ നല്ല മനസ്സോടുകൂടി സ്വീകരിച്ചിട്ട് മകനെ എവിടെ നിന്ന് രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയി.
17 ദിവസം കഴിഞ്ഞപ്പോ ചെറുപ്പക്കാരൻ ആക്റ്റീവായി വരുന്നുണ്ട്, നല്ലതുപോലെ ആക്റ്റീവായി വന്നു.
17 ദിവസം കഴിഞ്ഞപ്പോ ചെറുപ്പക്കാരൻ ആക്റ്റീവായി വരുന്നുണ്ട്, നല്ലതുപോലെ ആക്റ്റീവായി വന്നു.
അന്ന് സ്വഹാബത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈത്തപ്പഴം കഴിക്കുമ്പോ ആ കൂട്ടത്തിലാണ് അന്ന് യാത്ര പോയ ഒരു ചെറുപ്പക്കാരൻ പറയുന്നു, തങ്ങളെ,
അന്ന് സ്വഹാബത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈത്തപ്പഴം കഴിക്കുമ്പോ ആ കൂട്ടത്തിലാണ് അന്ന് യാത്ര പോയ ഒരു ചെറുപ്പക്കാരൻ പറയുന്നു, തങ്ങളെ,
അല്ലാഹുവേ, ഞങ്ങൾ എന്തിനാണ് വന്നതെന്നറിയോ?
അല്ലാഹുവേ, ഞങ്ങൾ എന്തിനാണ് വന്നതെന്നറിയോ?
ഞങ്ങൾ ഇവിടെ വന്നത് എന്റെ മകന്റെ കാര്യം പറയാനാ.
ഞങ്ങൾ ഇവിടെ വന്നത് എന്റെ മകന്റെ കാര്യം പറയാനാ.
നമ്മൾ യാത്ര പോകുമ്പോഴും എന്റെ കുട്ടി ശരീരമൊക്കെ മെലിഞ്ഞൊട്ടിയിട്ട് രോഗം പിടിപെട്ടിട്ട് വീടിന്റെ അകത്തട്ടിൽ കിടക്കുകയായിരുന്നു.
നമ്മൾ യാത്ര പോകുമ്പോഴും എന്റെ കുട്ടി ശരീരമൊക്കെ മെലിഞ്ഞൊട്ടിയിട്ട് രോഗം പിടിപെട്ടിട്ട് വീടിന്റെ അകത്തട്ടിൽ കിടക്കുകയായിരുന്നു.
ഇപ്പൊ അൽഹംദുലില്ലാ, അന്ന് എന്റെ കയ്യിലുള്ളതിന്റെ ഒരു ഭാഗം കൊണ്ടുവന്ന് പാവപ്പെട്ടവനിക്ക് വേണ്ടി കൊടുത്തപ്പോ അള്ളാഹുവിന്റെ സങ്കടം മാറ്റിയല്ലോ, അള്ളാഹുവിന്റെ വേദന മാറ്റിയല്ലോ, അള്ളാഹുവിന്റെ ദുഃഖങ്ങളെ മാറ്റിയല്ലോ എന്ന് വിളിച്ചു പറഞ്ഞു പോയെങ്കില് ഇവിടെ ഇരിക്കുന്ന എന്റെ പുന്നാര ഉപ്പമാരോട് ഉമ്മമാരോട് പറയാ, നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തൊരു സ്ഥാപനം വരുമ്പോ അതിനെ നിങ്ങൾ സഹായിക്കാൻ കടന്നു വരുമ്പോ അതിനുവേണ്ടി നിങ്ങൾ കൊടുക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നത് നിങ്ങളുടെ രോഗമാ, നിങ്ങളുടെ മക്കളുടെ രോഗമാ, നിങ്ങളുടെ ഭാര്യയുടെ രോഗമാ.
ഇപ്പൊ അൽഹംദുലില്ലാ, അന്ന് എന്റെ കയ്യിലുള്ളതിന്റെ ഒരു ഭാഗം കൊണ്ടുവന്ന് പാവപ്പെട്ടവനിക്ക് വേണ്ടി കൊടുത്തപ്പോ അള്ളാഹുവിന്റെ സങ്കടം മാറ്റിയല്ലോ, അള്ളാഹുവിന്റെ വേദന മാറ്റിയല്ലോ, അള്ളാഹുവിന്റെ ദുഃഖങ്ങളെ മാറ്റിയല്ലോ എന്ന് വിളിച്ചു പറഞ്ഞു പോയെങ്കില് ഇവിടെ ഇരിക്കുന്ന എന്റെ പുന്നാര ഉപ്പമാരോട് ഉമ്മമാരോട് പറയാ, നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു സ്ഥാപനം വരുമ്പോ അതിനെ നിങ്ങൾ സഹായിക്കാൻ കടന്നു വരുമ്പോ അതിനുവേണ്ടി നിങ്ങൾ കൊടുക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുന്നത് നിങ്ങളുടെ രോഗമാ, നിങ്ങളുടെ രോഗമാ, നിങ്ങളുടെ ഭാര്യയുടെ രോഗമാ.
അതുകൊണ്ട് ഉവൈസ് ബിൻ ആമിർ തങ്ങൾ അന്ന് പറഞ്ഞു കൊടുക്കുകയാ, അല്ലാ വല്ലാ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളുടെ സ്വതക്കയാ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്.
അതുകൊണ്ട് ഉവൈസ് ഇബ്നു ആമിർ തങ്ങൾ അന്ന് പറഞ്ഞു കൊടുക്കുകയാ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളുടെ സ്വതക്കയാ നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾ ദാനം ചെയ്തോ, അതനുസരിച്ചിട്ട് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് എന്റെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടെന്ന് സയ്യിദുനാ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾ ദാനം ചെയ്തോ, അതനുസരിച്ചിട്ട് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് എന്റെ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടെന്ന് സയ്യിദുനാ ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു.
ഒരിക്കലും നമുക്ക് പാഴാകൂല.
ഒരിക്കലും നമുക്ക് പാഴാകൂല.
ഉപ്പമാരെ, ഉമ്മമാരെ, ഇവിടുത്തെ യുവാക്കൾ പറഞ്ഞത് മരാൻ ഉസ്താദെ, നമ്മളെ സഹായിച്ചത് നമ്മുടെ നാട്ടിലെ ഉപ്പമാരാണ്, നമ്മുടെ നാട്ടിന്റെ കാരണവന്മാരാണ്, നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരാണ് ഞങ്ങളെ സഹായിച്ചത്.
ഉപ്പമാരെ, ഉമ്മമാരെ, ഇവിടുത്തെ യുവാക്കൾ പറഞ്ഞത് വരാൻ ഉസ്താദേ, നമ്മളെ സഹായിച്ചത് നമ്മുടെ നാട്ടിലെ ഉപ്പമാരാണ്, നമ്മുടെ നാട്ടിന്റെ കാരണവന്മാരാണ്, നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരാണ് ഞങ്ങളെ സഹായിച്ചത്.
ഈ സഹായിച്ച നിങ്ങളോട് പറയാൻ എനിക്കൊന്നേ ഉള്ളൂ, അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കുള്ള രോഗങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ മക്കളുടെ രോഗങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ രോഗങ്ങൾ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്ന് അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ സഹായിച്ച നിങ്ങളോട് പറയാൻ എനിക്കൊന്നേ ഉള്ളൂ, അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കുള്ള രോഗങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ മക്കളുടെ രോഗങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ രോഗങ്ങൾ, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുമെന്ന് അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നന്മകൾ ഇതെത്ര കാലം ഇവിടെ നിലനിൽക്കുന്നോ അപ്പോഴൊക്കെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സന്തോഷങ്ങൾ നമ്മൾ ചെയ്യണം.
അതുകൊണ്ട് നന്മകൾ കാലം ഇവിടെ നിലനിൽക്കുന്നോ അപ്പോഴൊക്കെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സന്തോഷങ്ങൾ നമ്മൾ ചെയ്യണം.
അള്ളാഹു ഈ മജ്ലിസിലിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു ഈ മജ്ലിസിലിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
ഒന്ന് ആമീൻ പറഞ്ഞ് അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
എല്ലാ വേദനകളും അള്ളാഹു തആല മാറ്റി തരട്ടെ.
എല്ലാ വേദനകളും അള്ളാഹു തആല മാറ്റി തരട്ടെ. അതുകൊണ്ട് നന്മയിലേക്ക് നമ്മൾ അടുത്ത് വന്നാൽ നമുക്കത് വല്ലാത്ത സന്തോഷമാണ്.
നന്മയിലേക്ക് നമ്മൾ അടുത്ത് വന്നാൽ നമുക്കത് വല്ലാത്ത സന്തോഷമാണ്. ഞാൻ ഈ മജ്ലിസിന്റെ ഒന്നാമത്തെ ദിവസമായത് കൊണ്ട് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ.
ഞാൻ ഈ മജ്ലിസിന്റെ ഒന്നാമത്തെ ദിവസമായത് കൊണ്ട് ഓർമ്മപ്പെടുത്തിയേ ഉള്ളൂ.
ഞാൻ എൻ്റെ വിഷയത്തിലേക്കൊന്ന് കടന്നു വരട്ടെ.
ഞാൻ എന്റെ വിഷയത്തിലേക്കൊന്ന് കടന്നു വരട്ടെ.
ലോകത്തിന്റെ രാജകുമാരന്റെ പ്രിയപ്പെട്ട തോഴരായ സയ്യിദുനാ അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബത്തിന് വഅദ് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബത്തിന് ഉപദേശം കൊടുക്കുകയാണ്.
ലോകത്തിന്റെ രാജകുമാരന്റെ പ്രിയപ്പെട്ട തോഴരായ സയ്യിദുനാ അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബത്തിന് വഅദ് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബത്തിന് ഉപദേശം കൊടുക്കുകയാണ്.
സ്വഹാബത്തിനോട് ചോദിക്കുന്ന സ്വഹാബ, നിങ്ങളിൽ നിസ്കരിച്ചവരാരാ?
സ്വഹാബത്തിനോട് ചോദിക്കുന്ന സ്വഹാബ, നിങ്ങളിൽ നിസ്കരിച്ചവരാരാ?
നിങ്ങളിൽ നോമ്പ് നോറ്റവരാരാ?
നിങ്ങളിൽ നോമ്പ് നോറ്റവരാരാ?
നിങ്ങളിൽ ഖുർആൻ ഓതിയവരാരാ?
നിങ്ങളിൽ ഖുർആൻ ഓതിയവരാരാ?
നിറഞ്ഞ മനസ്സോടെ സ്വഹാബത്ത് പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ നിസ്കരിച്ചവരാണ്, ഞങ്ങൾ നോമ്പ് നോറ്റവരാണ്, ഞങ്ങൾ നല്ലതുപോലെ അഅമാലുകളൊക്കെ ചെയ്തുകൊണ്ട് വരുന്നവരാ.
നിറഞ്ഞ മനസ്സോടെ സ്വഹാബത്ത് പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ നിസ്കരിച്ചവരാണ്, ഞങ്ങൾ നോമ്പ് നോറ്റവരാണ്, ഞങ്ങൾ നല്ലതുപോലെ അഅമാലുകളൊക്കെ ചെയ്തുകൊണ്ട് വരുന്നവരാ.
വീണ്ടും സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹു ഇരട്ടി പ്രതിഫലം തരണമെന്ന് ആഗ്രഹമുണ്ടോ?
വീണ്ടും സിദ്ദീഖ് തങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹു ഇരട്ടി പ്രതിഫലം തരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഓരോ ഇബാദത്തിന്റെ ഇരട്ടി മാധുര്യം തരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഓരോ ഇബാദത്തിന്റെ ഇരട്ടി മാധുര്യം തരണമെന്ന് ആഗ്രഹമുണ്ടോ?
ഒരു ളുഹറിന് പകരം, ഒരു അസറിന് പകരം, ഒരു ഇശാഇന് പകരം രണ്ടെണ്ണം വീതം നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷമാണോ സഹാബ?
ഒരു ളുഹറിന് പകരം, ഒരു അസറിന് പകരം, ഒരു ഇശാഇന് പകരം രണ്ടെണ്ണം വീതം നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് സന്തോഷമാണോ സ്വഹാബ?
ഉടൻ തന്നെ മഹാനായ ഹാരിസ് ഇബ്നു മുഅ്മാർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, തങ്ങളെ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് എന്ത് ഓഫർ കിട്ടിയാലും ഞങ്ങൾക്കത് സന്തോഷമാ എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാ, നിങ്ങളിൽ വിവാഹം കഴിഞ്ഞവരാരാ?
ഉടൻ തന്നെ മഹാനായ ഹാരിസ് ഇബ്നു മുഅ്മാർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, തങ്ങളെ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് എന്ത് ഓഫർ കിട്ടിയാലും ഞങ്ങൾക്കത് സന്തോഷമാ എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാ, നിങ്ങളിൽ വിവാഹം കഴിഞ്ഞവരാരാ?
നിങ്ങളിൽ കല്യാണം കഴിഞ്ഞവരാരാണ്?
നിങ്ങളിൽ കല്യാണം കഴിഞ്ഞവരാരാണ്?
ഉടൻ തന്നെ സ്വഹാബത്ത് പറഞ്ഞു, അനാ അനാ അനാ.
ഉടൻ തന്നെ സ്വഹാബത്ത് പറഞ്ഞു, അനാ അനാ അനാ.
ഓരോരുത്തരിങ്ങനെ പറയുകയാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ കല്യാണം കഴിഞ്ഞു.
ഓരോരുത്തരിങ്ങനെ പറയുകയാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ കല്യാണം കഴിഞ്ഞു.
അടുത്ത ചോദ്യം, എന്നാൽ നിങ്ങളുടെ ഭാര്യമാര്, നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുപോയ നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവര് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ?
അടുത്ത ചോദ്യം, എന്നാൽ നിങ്ങളുടെ ഭാര്യമാര്, നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുപോയ നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ?
നിങ്ങളെ കളിയാക്കുന്നവരുണ്ടോ?
നിങ്ങളെ കളിയാക്കുന്നവരുണ്ടോ?
നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടോ?
നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടോ?
എങ്കിലും പറയോ സ്വഹാബ.
എങ്കിലും പറയോ സ്വഹാബ?
ചില സ്വഹാബിമാരവിടെ നിന്ന് ചിരിക്കാ ഒരുങ്ങി.
ചില സ്വഹാബിമാരവിടെ ചിരിക്കാ ഒരുങ്ങി.
ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, പറയണ്ട, നിങ്ങൾ പറയണ്ട, ഭാര്യമാരുടെ കുറ്റമാണോ നിങ്ങൾ ഒരാളോടും നിങ്ങൾ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഇത് പറയുമ്പോ സദസ്സിന്റെ അങ്ങേയറ്റത്ത് താടി നരച്ചുപോയ വയോവൃദ്ധനായ ഒരു സ്വഹാബി ഇരുന്നിട്ട് മോണ കാട്ടി ചിരിക്കുമ്പോ മഹാനുഭാവൻ പറഞ്ഞു, നിങ്ങളൊന്ന് മുന്നിലേക്ക് വരുമോ?
ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, പറയണ്ട, നിങ്ങൾ പറയണ്ട, ഭാര്യമാരുടെ കുറ്റമാണോ നിങ്ങൾ ഒരാളോടും നിങ്ങൾ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഇത് പറയുമ്പോ സദസ്സിന്റെ അങ്ങേയറ്റത്ത് താടി നരച്ചുപോയ വയോവൃദ്ധനായ ഒരു സ്വഹാബി ഇരുന്നിട്ട് മോണ കാട്ടി ചിരിക്കുമ്പോ മഹാനുഭാവൻ പറഞ്ഞു, നിങ്ങളൊന്ന് മുന്നിലേക്ക് വരുമോ?
ഞാൻ ഈ പറയാൻ പോകുന്നത് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായ സ്വഹാബത്തിനല്ല, പിന്നെയോ ഖബറിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവെക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരെ ദുനിയാവിന്റെ പുറത്തു ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു പാഠമാണ്.
ഞാൻ ഈ പറയാൻ പോകുന്നത് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായ സ്വഹാബത്തിനല്ല, പിന്നെയോ ഖബറിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവെക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരെ ദുനിയാവിന്റെ പുറത്തു ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു പാഠമാണ്.
അതുകൊണ്ട് നിങ്ങൾ ചിരിച്ചു കൊണ്ടുവരണ്ട എന്ന് പറയുമ്പോ ആ സ്വഹാബി ചിരിയടക്കി.
അതുകൊണ്ട് നിങ്ങൾ ചിരിച്ചു കൊണ്ടുവരണ്ട എന്ന് പറയുമ്പോ ആ സ്വഹാബി ചിരിയടക്കി.
വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളുടെ കൂട്ടത്തിൽ കുറ്റപ്പെടുത്തുന്നവരുണ്ടോ?
വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൂട്ടത്തിൽ കുറ്റപ്പെടുത്തുന്നവരുണ്ടോ?
ഉപ്പമാരെ, നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു പോവുകയാണ്.
ഉപ്പമാരെ, നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു പോവുകയാണ്.
കുടുംബജീവിതവുമായി നമ്മൾ മുന്നോട്ട് ഗമിക്കുമ്പോ എപ്പോഴും വഴക്കുള്ള ചില വീടുകളുണ്ടാകും, എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വീടുകളുണ്ടാകും.
കുടുംബജീവിതവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോ എപ്പോഴും വഴക്കുള്ള ചില വീടുകളുണ്ടാകും, എപ്പോഴും കുറ്റപ്പെടുത്തുന്ന വീടുകളുണ്ടാകും.
നമ്മുടെ വഴക്ക് കാരണം മക്കളുടെ ബുദ്ധി പോലും മാറിപ്പോകുന്ന വീടുകളുണ്ടാകും.
നമ്മുടെ വഴക്ക് കാരണം മക്കളുടെ ബുദ്ധി പോലും മാറിപ്പോകുന്ന വീടുകളുണ്ടാകും.
ഇൻഷാ അല്ലാഹ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുപോയാ നിങ്ങളുടെ മക്കളെ പറ്റി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമല്ലോ.
ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുപോയാ നിങ്ങളുടെ മക്കളെ പറ്റി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമല്ലോ.
മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയാ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളെ വഴക്ക് പറയുന്നവരാണെന്ന് കരുതിക്കോ സ്വഹാബ, നിങ്ങൾ തിരിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല.
മഹാനായ സിദ്ദീഖുൽ അക്ബർ പറയാ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളെ വഴക്ക് പറയുന്നവരാണെന്ന് കരുതിക്കോ സ്വഹാബ, നിങ്ങൾ തിരിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല.
അള്ളാഹുവിന് വേണ്ടിയിട്ട്, റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുന്നവരാണോ?
അള്ളാഹുവിന് വേണ്ടിയിട്ട്, റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുന്നവരാണോ?
നിങ്ങൾ ക്ഷമിക്കുന്നവരാണോ?
നിങ്ങൾ ക്ഷമിക്കുന്നവരാണോ?
എന്നാ നിങ്ങളുടെ ഇബാദത്തിന് അള്ളാഹു ഇരട്ടി മാധുര്യം തരുമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുകയാ.
എന്നാ നിങ്ങളുടെ ഇബാദത്തിന് അള്ളാഹു ഇരട്ടി മാധുര്യം തരുമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുകയാ.
നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാം വീടിന്റെ അകത്തട്ടിലിരിക്കുമ്പോ യൂനുസ് നബിയെ കാണാൻ രണ്ട് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര് കടന്നു വരികയാ.
നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാം വീടിന്റെ അകത്തട്ടിലിരിക്കുമ്പോ യൂനുസ് നബിയെ കാണാൻ രണ്ട് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ കടന്നു വരികയാ.
കടന്നു വരുന്ന ചെറുപ്പക്കാരെ കണ്ട് ആദ്യത്തെ മര്യാദ പാലിച്ചുകൊണ്ട് വീടിന്റെ അകത്തട്ടിലേക്ക് യൂനുസ് നബി രണ്ട് യുവാക്കളെയും പിടിച്ചിരുത്തുകയാ.
കടന്നു വരുന്ന ചെറുപ്പക്കാരെ കണ്ട് ആദ്യത്തെ മര്യാദ പാലിച്ചുകൊണ്ട് വീടിന്റെ അകത്തട്ടിലേക്ക് യൂനുസ് നബി രണ്ട് യുവാക്കളെയും പിടിച്ചിരുത്തുകയാ.
പിന്നെ എവിടേക്കാണ് പോയതെന്നറിയോ?
പിന്നെ എവിടേക്കാണ് പോയതെന്നറിയോ?
തന്റെ പ്രിയപ്പെട്ടവൾ അടുക്കളയുടെ ഉള്ളിലുണ്ടല്ലോ.
തന്റെ പ്രിയപ്പെട്ടവൾ അടുക്കളയുടെ ഉള്ളിലുണ്ടല്ലോ.
തന്റെ പ്രിയപ്പെട്ടവളുടെ അരികത്തേക്ക് ചൊല്ലുന്ന യൂനുസ് നബിയെ പിന്നെ കാണുന്നില്ല.
തന്റെ പ്രിയപ്പെട്ടവരുടെ അരികത്തേക്ക് ചെല്ലുന്ന യൂനുസ് നബിയെ പിന്നെ കാണുന്നില്ല.
ഇരിക്കുന്ന ചെറുപ്പക്കാർ എഴുന്നേറ്റുകൊണ്ട് കടന്നു പോവുകയാ.
ഇരിക്കുന്ന ചെറുപ്പക്കാർ എഴുന്നേറ്റുകൊണ്ട് കടന്നു പോവുകയാ.
ചെല്ലുമ്പോഴോ യൂനുസ് നബിയുടെ ഭാര്യ യൂനുസ് നബിയെ അടിക്കുന്നുണ്ട്, യൂനുസ് നബിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, യൂനുസ് നബിയെ കളിയാക്കുന്നുണ്ട്.
ചെല്ലുമ്പോഴോ യൂനുസ് നബിയുടെ ഭാര്യ യൂനുസ് നബിയെ അടിക്കുന്നുണ്ട്, യൂനുസ് നബിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, യൂനുസ് നബിയെ കളിയാക്കുന്നുണ്ട്.
ഇത് കണ്ട ചെറുപ്പക്കാര് തിരിച്ച് എവിടെയാണോ ഇരുന്നത് ആ ഇരുന്ന സ്ഥലത്തേക്കു തന്നെ വന്നിരിക്കുന്നത് കാണുമ്പോ തിരിച്ചു വന്നിട്ട് യൂനുസ് നബി ചോദിക്കാ, നിങ്ങൾ വല്ലതും കണ്ടോ?
ഇത് കണ്ട ചെറുപ്പക്കാര് തിരിച്ച് എവിടെയാണോ ഇരുന്നത് ആ ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ വന്നിരിക്കുന്നത് കാണുമ്പോ തിരിച്ചു വന്നിട്ട് യൂനുസ് നബി ചോദിക്കാ, നിങ്ങൾ വല്ലതും കണ്ടോ?
ആ സമയത്ത് യുവാക്കൾ പറഞ്ഞു, നബിയെ, നിങ്ങളൊരു പ്രവാചകരല്ലേ, നിങ്ങളുടെ ഭാര്യ ഇങ്ങനെയാണോ?
ആ സമയത്ത് യുവാക്കൾ പറഞ്ഞു, നബിയെ, നിങ്ങളൊരു പ്രവാചകനല്ലേ, നിങ്ങളുടെ ഭാര്യ ഇങ്ങനെയാണോ?
നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണോ?
നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണോ?
നിങ്ങളെ കളിയാക്കുകയാണോ?
നിങ്ങളെ കളിയാക്കുകയാണോ?
നിങ്ങളെ ആക്ഷേപിക്കുകയാണോ?
നിങ്ങളെ ആക്ഷേപിക്കുകയാണോ?
നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ തങ്ങളെ.
നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ തങ്ങളെ.
ഉടൻ തന്നെ യൂനുസ് നബി അവിടെന്ന് പറയാ, ഞാൻ എൻ്റെ റബ്ബിലേക്ക് ദുആ ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ എൻ്റെ റബ്ബിലേക്ക് ദുആ ചെയ്യും.
ഉടൻ തന്നെ യൂനുസ് നബി പറയാ, ഞാൻ എന്റെ റബ്ബിലേക്ക് ദുആ ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ എന്റെ റബ്ബിലേക്ക് ദുആ ചെയ്യും.
അല്ലാഹുവേ, ഈയുള്ള യൂനുസിന് എന്തെങ്കിലും ശിക്ഷ തരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വഅജ്ജിൽഹു ലീ ഫിദ്ദുനിയാ,
അല്ലാഹുവേ, ഈയുള്ള യൂനുസിന് എന്തെങ്കിലും ശിക്ഷ തരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വഅജ്ജിൽഹു ലീ ഫിദ്ദുനിയാ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് തന്നെ അതിന്റെ ശിക്ഷയങ്ങ് തന്നേക്കണേ അല്ലാ.
ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് തന്നെ അതിന്റെ ശിക്ഷയങ്ങ് തന്നേക്കണേ അല്ലാ. അള്ളാഹു എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, യൂനുസേ, ആ കാണുന്ന വീട് കണ്ടോ?
അള്ളാഹുവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, യൂനുസേ, ആ കാണുന്ന വീട് കണ്ടോ?
ആ വീട്ടിലൊരു പെണ്ണുണ്ട്.
ആ വീട്ടിലൊരു പെണ്ണുണ്ട്.
ആ പെൺകുട്ടിയെ നിക്കാഹ് ചെയ്യലാണ്, വിവാഹം ചെയ്യലാണ് വേണ്ടുന്നത്.
ആ പെൺകുട്ടിയെ നിക്കാഹ് ചെയ്യലാണ്, വിവാഹം ചെയ്യലാണ് വേണ്ടുന്നത്.
അന്ന് ഞാൻ കല്യാണം കഴിച്ചതാ, അന്ന് മുതൽ എനിക്കൊരു സമാധാനമില്ലല്ലോ, എനിക്കൊരു സമാധാനമില്ലല്ലോ.
അന്ന് ഞാൻ കല്യാണം കഴിച്ചതാ, അന്ന് മുതൽ എനിക്കൊരു സമാധാനമില്ലല്ലോ, എനിക്കൊരു സമാധാനമില്ലല്ലോ.
കേവലം ഇവിടെ വന്നിരിക്കുന്ന, ചെറുകുന്ന് വന്നിരിക്കുന്ന എന്റെ ഉപ്പമാരെ, എന്റെയും നിങ്ങളുടെയും കഥയല്ല, ഒരു പ്രവാചകന്റെ കഥയാ പറയുന്നത്.
കേവലം ഇവിടെ വന്നിരിക്കുന്ന, ചെറുകുന്ന് വന്നിരിക്കുന്ന എന്റെ ഉപ്പമാരെ, എന്റെയും നിങ്ങളുടെയും കഥയല്ല, ഒരു പ്രവാചകന്റെ കഥയാ പറയുന്നത്.
അവിടെന്ന് പറഞ്ഞു കൊടുക്കാണ്, അന്ന് മുതൽ എനിക്കൊരു സമാധാനമില്ല, നല്ലതുപോലെ ഭക്ഷണമില്ല, നല്ലതുപോലെ എനിക്ക് വെള്ളമില്ല, പിന്നെ എന്തിനാ ഞാനിങ്ങനെ ക്ഷമിക്കുന്ന എന്നറിയോ?
അവിടുന്ന് പറഞ്ഞു കൊടുക്കാണ്, അന്ന് മുതൽ എനിക്കൊരു സമാധാനമില്ല, നല്ലതുപോലെ ഭക്ഷണമില്ല, നല്ലതുപോലെ എനിക്ക് വെള്ളമില്ല, പിന്നെ എന്തിനാ ഞാനിങ്ങനെ ക്ഷമിക്കുന്ന എന്നറിയോ?
അവള് എന്നെ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോ, എന്നെ കുറ്റപ്പെടുത്തുമ്പോ, എന്നെ കളിയാക്കുമ്പോ അള്ളാഹു എന്റെ പാപങ്ങളെ പടച്ച തമ്പുരാന് പൊരുത്തപ്പെട്ടു തരുമല്ലോ.
അവള് എന്നെ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോ, എന്നെ കുറ്റപ്പെടുത്തുമ്പോ, എന്നെ കളിയാക്കുമ്പോ അള്ളാഹു എന്റെ പാപങ്ങളെ പടച്ച തമ്പുരാന് പൊരുത്തപ്പെട്ടു തരുമല്ലോ.
അതുകൊണ്ടാണ് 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 തിരിച്ചൊരു വാക്ക് ഞാൻ പറയാത്തത്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് തിരിച്ചൊരു വാക്ക് ഞാൻ പറയാത്തത്.
ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി സഹിക്കുന്നത്, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി ക്ഷമിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറയാ, എന്റെ ഇബാദത്തിന് ഇരട്ടി മാധുര്യം അള്ളാഹു എനിക്ക് തരുമല്ലോ.
ഞാൻ എന്റെ റബ്ബിന് വേണ്ടി സഹിക്കുന്നത്, ഞാൻ എന്റെ റബ്ബിന് വേണ്ടി ക്ഷമിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറയാ, എന്റെ ഇബാദത്തിന് ഇരട്ടി മാധുര്യം അള്ളാഹു എനിക്ക് തരുമല്ലോ.
അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാത്തിരിക്കുന്നതെന്ന് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു പോയത്.
അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാത്തിരിക്കുന്നതെന്ന് യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു പോയത്.
മഹാനരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ അതിൽപ്പെട്ട ചില സ്വഹാബിമാര് പറഞ്ഞു, തങ്ങളെ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ, പെട്ടെന്ന് ദേഷ്യം വരികയാണ്, അറിയാതെ പലതും നമ്മളും പറഞ്ഞു പോകുമല്ലോ.
മഹാനരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ അതിൽപ്പെട്ട ചില സ്വഹാബിമാര് പറഞ്ഞു, തങ്ങളെ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ, പെട്ടെന്ന് ദേഷ്യം വരികയാണ്, അറിയാതെ പലതും നമ്മളും പറഞ്ഞു പോകുമല്ലോ.
ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറയാണ്, വേണ്ട, അവര് പറഞ്ഞോട്ടെ, നിങ്ങൾ തിരിച്ചു പറയാതിരുന്നു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമെന്ന് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട തോഴരെ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു.
ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറയാണ്, വേണ്ട, അവര് പറഞ്ഞോട്ടെ, നിങ്ങൾ തിരിച്ചു പറയാതിരുന്നു കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു പൊരുത്തപ്പെട്ടു തരുമെന്ന് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട തോഴരെ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു.